നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് മന്ത്രജപത്തിലൂടെ നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിന് വേണ്ടുന്ന രണ്ട് മന്ത്രങ്ങൾ, അതുകൂടാതെ രണ്ട് ചെറിയ കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കുക. അങ്ങനെ ഈ നാല് കാര്യം ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനീ പറയുന്ന ജ്യോതിഷം സത്യമാണെന്ന് സ്വയം ബോധ്യപ്പെട്ട് തിരിച്ചറിഞ്ഞ്, പിന്നെ ഒരുപാട് video KV Subhash Thantri, Pranavam, the astrology channel, അങ്ങനെ രണ്ട് യൂട്യൂബ് ചാനലിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ജോൺസൺ എന്ന് പറയുന്നൊരു ക്രിസ്ത്യാനി യുവാവ് ഇസ്രായേലിൽ നിന്ന് വിളിക്കുമ്പോൾ ആൾ എൻ്റെ അടുത്ത് പ്രശ്നം നോക്കുമ്പോൾ ഞാൻ എന്തൊക്കെ പറയും എന്നുള്ളതെല്ലാം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. 1.25 മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. ഞാനവിടെ ഇസ്രായേലിലെ യുദ്ധത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. ഇദ്ദേഹം സംസാരിച്ച് മൂന്നാം ദിവസം യുദ്ധം ആരംഭിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അപ്പോൾ എനിക്ക് ആവാഹന പൂജ വേണം. അതിന് അദ്ദേഹം അപ്പം തന്നെ 10,000 രൂപ, അതായത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 10,000 രൂപ ട്രാൻസ്ഫർ ചെയ്തു. അതിനേക്കാളുപരിയായിട്ട് 15,660 രൂപയുടെ വഴിപാട്, അതായത് ഇവിടേക്ക് തടസ്സമില്ലാതെ അദ്ദേഹത്തിന് ആവാഹന പൂജയിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയാണ് ചോദിച്ചത്. അപ്പോൾ അതിന് 15,600, അങ്ങനെ 25,660 രൂപ ആ നിമിഷം തന്നെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട് ചോദിക്കും, എന്താണ് ജോൺസൺ ഇങ്ങനെ ഇത്രയും, ഇങ്ങനെ ഒരാളും ചെയ്യാറില്ല. സാധാരണ എല്ലാവരും പറയാറ് ഞങ്ങൾ അയക്കാം, ഇന്ന് അയക്കാം, അല്ലെങ്കിൽ നാളെ അയക്കാം. നിബുകൃഷ്ണൻ വൈകിട്ടാണ് അയച്ചത്, സംസാരിച്ച് വൈകിട്ട് അയച്ചു. പക്ഷേ ജോൺസൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫോണിലൂടെ പൈസ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ജോൺസൺ പറഞ്ഞൊരു കാര്യം, ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു, വളരെ വ്യത്യസ്തമായിട്ട് മറ്റുള്ളവരൊക്കെ കല്ലും പുല്ലും കുപ്പിച്ചില്ലും എല്ലാം പേഴ്സിൻ്റെ ഉള്ളിൽ വയ്ക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ ഏഴജന്തുക്കൾ കയറി വന്നാൽ, നിങ്ങളുടെ വീട്ടിൽ മറ്റേ ചെടി നട്ടാൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കോടീശ്വരനാകും, അല്ലെങ്കിൽ രണ്ട് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ പുള്ളിയാവുമെന്നൊക്കെ പറയുമ്പോൾ ഇത് തികച്ചും വ്യത്യസ്തമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ ആൾക്ക് മനസ്സിലായി. ആൾ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഏകദേശം 6700 വീഡിയോകൾ കണ്ടു, കേട്ട് മനസ്സിലാക്കി. അങ്ങനെയാണ് ഇദ്ദേഹം രണ്ട് വിവാഹം കഴിച്ച് ഡിവോഴ്സായി മൂന്നാമത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഡിവോഴ്സ് ആവാതിരിക്കണം, കൂടെ നിൽക്കണം. അതിനു വേണ്ടിയാണ് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ആൾക്കെല്ലാം മനസ്സിലായി. അങ്ങനെയാണ് ആൾ വരുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട്, അതായത് ഞാൻ മുമ്പ് പറഞ്ഞു രണ്ട് മന്ത്രം തരും, അത് ജപിച്ച് നോക്കുക, എന്നിട്ട് അതിൻ്റെ പോസിറ്റിവിറ്റി എത്ര കണ്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് നോക്കുക. പിന്നെ രണ്ട് ചെറിയ കർമ്മം പറഞ്ഞു, അത് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. മാറ്റം വന്നു കഴിയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെ ഫോളോവേഴ്സായിട്ടൊന്നും ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായിരിക്കുന്ന ഭഗവാനാണ്. ഈ ഭഗവാന്റെ അത്ഭുതമൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം ഞാൻ ജാതീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് വരുമ്പോൾ ഞാൻ ബിസിനസ് ചെയ്ത് നടന്ന ആളാണ്. 31 വർഷം ബിസിനസ് ചെയ്തു.
അങ്ങനെ ആ സമയത്ത് 22.5 വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി. എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് പുരോഗതി എന്ന് പറയുന്ന സംഭവമില്ല. കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ടെൻഷൻ ഒഴിയാത്ത സമയങ്ങൾ, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ വാഹനങ്ങൾ ഇടിക്കുന്നു, അങ്ങനെ വലിയ പ്രശ്നം. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടി പോകാത്ത സ്ഥലങ്ങളില്ല, ക്ഷേത്രങ്ങളില്ല, ജ്യോത്സ്യന്മാരില്ല, അതുപോലെ പള്ളിയിലച്ഛന്മാർ, ഉസ്താദ്, എല്ലാവരുടെ അടുത്തൊക്കെ പോയി നോക്കി. നമുക്ക് എന്തായാലും രക്ഷപ്പെട്ടേ മതിയാകൂ. ആത്മീയതയിലൂടെ മാത്രമേ, സ്പിരിച്വാലിറ്റിയിൽ മാത്രമേ ഇതിനൊരു പരിഹാരം തേടാൻ സാധിക്കുള്ളൂ എന്ന് എനിക്ക് ചെറിയ കാലങ്ങളിൽ ഞാൻ ബുക്കുകളൊക്കെ വായിച്ചപ്പോൾ ഒരു ഇടതുപക്ഷ ചിന്താഗതിയോടുകൂടി നടന്നിട്ട് പോലും ഈ ബുക്കുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പം അങ്ങനെ ഞാൻ ആത്മീയതയുടെ പിന്നാലെ ഓടി 22 വയസ്സ് മുതൽ ഓടിയിട്ട് കറക്റ്റ് 36-ാം വയസ്സാകുമ്പോഴാണ് എനിക്ക് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എത്താൻ സാധിച്ചത്. അപ്പോൾ തീവ്രമായ ആ ഒരു ഈശ്വരവിശ്വാസം കൊണ്ടാണ് എനിക്ക് എത്തി രക്ഷപ്പെടാൻ സാധിച്ചു. ആദ്യമായിട്ട് പൂജയ്ക്ക് പോകുമ്പോൾ 2 ഏക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്തു. ഒരു മടിയും കാണിച്ചില്ല. എൻ്റെ രീതി അങ്ങനെയാണ്. കാരണം ബിസിനസ് ചെയ്ത് പൊട്ടിപ്പോവാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എത്ര കണ്ട് അധ്വാനിച്ചിട്ട് ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നഷ്ടമെന്ന സമയത്തിന് നിങ്ങൾ വില കൊടുക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് സമയത്തിനാണ് വില. ആ സമയത്തിന് വില കൊടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് പൈസ പ്രശ്നമല്ല. കാരണം പൈസ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പൈസ ഉണ്ടാക്കാനുള്ള വഴികളാണ് അറിയേണ്ടത്. ആ വഴിയിലേക്ക് വരുമ്പോൾ നമ്മുടെ പിന്നിൽ ഇപ്പോൾ നിങ്ങൾ നല്ലൊരു ഓട്ടക്കാരനാണ്, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ഒരാൾ ഷർട്ടിന് പിടിച്ചു വലിച്ചാൽ നിങ്ങളുടെ ഓട്ടം എങ്ങനെയാണ്? സ്പീഡ് വളരെ കുറവായിരിക്കില്ലേ? ചിലപ്പോൾ ഓടാനേ പറ്റില്ല. അതേപോലെയാണ് നമ്മുടെ പിന്നിൽ വരുന്ന നെഗറ്റീവ് എനർജികൾ നമ്മൾ വല്ലാതെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുമ്പോൾ വിവാഹ തടസ്സം വരും. അതേപോലെ തന്നെ മദ്യപാനത്തിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ല, ഡിപ്രഷനിൽ നിന്ന് മാറാൻ സാധിക്കില്ല, വീട്ടിലെപ്പോഴും കലഹങ്ങളായിരിക്കും, എപ്പോഴും രോഗങ്ങളായിരിക്കും, 100 കിട്ടിയാൽ 110 ചിലവ് വന്നുകൊണ്ടേയിരിക്കും, സമ്പാദിക്കാനേ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാനിതിൻ്റെ പിന്നാലെ പോകുന്നത്. ഇത് തന്നെ നമ്മൾ വീഡിയോ പോകുമ്പോൾ ഒരുപാട് നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, SNDPയുടെ പിന്നാലെ ഭ്രാന്തായിട്ട് നടക്കുന്ന കുറച്ച് മഞ്ഞപ്പടകൾ, ഇവരെല്ലാം വന്ന് കമൻ്റ് ഇടും, ഇയാൾ വെറുതെ ഉടായ്പാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. കാരണം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നാരായണഗുരു ദൈവമല്ല എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടാണ്, നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന ആളല്ലേ, കാലത്തിനനുസരിച്ച് ഒന്ന് കണ്ണടച്ച് വിട്ടുകൂടെ, അതായത് എല്ലാം പറ്റിക്കലാണ്, നിങ്ങൾക്കും പറ്റിച്ചുകൂടെ എന്നുള്ള രീതിയിലാണ് ചോദ്യം. ഞാൻ പറഞ്ഞ ഇവിടെ സത്യമായി ഈശ്വര വഴി ഇരിക്കുമ്പോൾ നമുക്കിതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓടി അലഞ്ഞ് പിന്നീട് ജ്യോതിഷമൊക്കെ പഠിച്ചെടുത്തതിലേക്ക് വന്ന് അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അയിത്തം മാറാതിരിക്കുന്നത് ക്ഷേത്രങ്ങളിൽ കൃത്യമായിട്ടുള്ള പൂജാവിധികളിലൂടെ ജനങ്ങൾക്ക് റിസൾട്ട് കൊടുക്കുകയും അതേപോലെ തന്നെ ജാതീയത മാറണമെങ്കിൽ അത് നാനാ വിഭാഗത്തിലുള്ള ആളുകളെ പഠിപ്പിച്ചെടുത്ത് ക്ഷേത്ര സമുച്ചയം പടുത്തുയർത്തി അങ്ങനെ വേണം ജാതീയത മാറ്റാൻ. അല്ല ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടൊന്നും അയിത്തം മാറ്റാൻ സാധിക്കില്ല. കാരണം നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ നമ്പൂതിരി, അതിൻ്റെ താഴെ ക്ഷത്രിയൻ, അതിൻ്റെ താഴെ വൈശ്യൻ, പിന്നെ അതിൻ്റെ താഴെ നായർ, അതിൻ്റെ താഴെ ഈഴവർ, അങ്ങനെ താഴേക്ക് താഴേക്ക് ചിന്തിച്ചാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം മാറ്റണമെങ്കിൽ ക്ഷേത്രത്തിൽ എല്ലാവരെ കൊണ്ടും അതെല്ലാം ചെയ്യിച്ച് ഏതൊരു ഭക്തർക്കും എവിടെ നിന്ന് തൊഴുവാനും ഭക്തരോട് പ്രാർത്ഥിക്കാനും അതിനേക്കാളുപരി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടുകയും വേണം. ചില പ്രമുഖ വ്യക്തികൾ പറയുന്നത് ക്ഷേത്രത്തിൽ പോയി കഴിയുമ്പോൾ ദേവതയ്ക്ക് നമ്മൾ പായസം കൊടുക്കണം, അർച്ചന കൊടുക്കണം, നാളികേരം കൊടുക്കണം, പാല് കൊടുക്കണം, പഴം കൊടുക്കണം. ഇതൊക്കെ അവിടെ കൊടുത്തിട്ട് നമുക്ക് വേണമെന്ന് ചോദിക്കണം. അതിന് പകരം നമ്മൾ തിന്നാൽ പോരെ എന്നാണ് ഈ മിടുക്കനൊക്കെ ചോദിക്കുന്നത്. എനിക്ക് തിരിച്ചുള്ളൊരു ചോദ്യം, നമ്മളിപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട ഏത് രാജ്യത്ത് ജനിച്ചു വീണാലും നമ്മളിവിടെ ജനിച്ചു വീണ് തൊഴിലെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വീതത്തിൻ്റെ ടാക്സ് നമ്മൾ സർക്കാരിലേക്ക് അടയ്ക്കണം. അപ്പോൾ നമ്മളല്ലേ പണിയെടുക്കണേ? അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എനിക്ക് ടാക്സൊന്നും തരാൻ പറ്റില്ല, ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇപ്പോൾ നിങ്ങൾ പെട്രോൾ അടിക്കും, നിങ്ങൾ പാവപ്പെട്ടവനാണ്. പെട്രോൾ അടിക്കുമ്പോൾ ഞാൻ പാവപ്പെട്ടവനായതുകൊണ്ട് സർക്കാർ ഈടാക്കുന്ന നികുതി കുറച്ച് തരാൻ പറയാൻ പറ്റുമോ? പറ്റൂല. അതെന്താ കാരണം? നമ്മളിവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് ധനം വേണം. അപ്പോൾ ധനം വേണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഈ ദേവതകൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് നല്ല ശക്തിയോടുകൂടി നിൽക്കണം. അവർ ശക്തിയോടുകൂടി നിൽക്കണമെങ്കിലോ നമ്മളുടെ പ്രാർത്ഥനയും അതോടൊപ്പം നമ്മുടെ വഴിപാടുകളും നടക്കണം. അപ്പോൾ അതുപോലും ചിന്തിച്ചെത്താൻ കഴിവില്ലാത്ത മിടുക്കന്മാർ മലർന്നു കിടന്ന് തുപ്പിക്കൊണ്ട് നിങ്ങൾ കളിയാക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, യഥാർത്ഥ ഈശ്വര വഴി ഞാൻ കണ്ടെത്തി ജയിച്ച് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ജാതീയതയില്ലാത്ത ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെട്ടു വരുമ്പോഴാണ് നമ്മുടെ തിരുപേരമംഗലത്തപ്പനായിരിക്കുന്ന നാഗരാജാവ് ഭഗവാൻ വട്ടം നിന്നു. എനിക്ക് ട്രസ്റ്റ് പോലും രൂപീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വട്ടം നിന്നുകൊണ്ട് എനിക്ക് ആദ്യം ഇരിപ്പിടം വേണം, അതിനുശേഷമാണ് ട്രസ്റ്റ്. ഭഗവാൻ ആദ്യം പ്രതിഷ്ഠ കൊടുത്തു, അതിനുശേഷം നമുക്ക് ട്രസ്റ്റ് രൂപീകരിക്കാൻ സാധിച്ചു. ഭഗവാന്റെ പിന്നിൽ നിൽക്കുന്ന മല വലിയ രീതിയിൽ മല എങ്ങനെ രൂപപ്പെടുത്തണം, അതിൻ്റെ ഒപ്പം തന്നെ പ്രണവമലയുടെ മുകളിൽ മറ്റൊരു കോട്ട, ഈ കോട്ടയിലെ ആരെല്ലാം വരണം, അയ്യപ്പൻ വരണം, അയ്യപ്പന് പൊന്നു 18-ാം പടി വേണം. കണ്ടോ, എല്ലാം ഭഗവാൻ തന്നെ ക്രിയേറ്റ് ചെയ്തു. ഇതാണ് യഥാർത്ഥ ഈശ്വര ശക്തി. അപ്പോൾ ഈ ഈശ്വര വഴിയിലൂടെ എത്തി ജാതീയതയില്ലാതെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അല്ലാതെ ജനിച്ചു മരിച്ച മനുഷ്യനൊന്നും നമുക്കൊരിക്കലും ദൈവമായിട്ട് കാണാൻ സാധിക്കില്ല. അങ്ങനെ ദൈവമാകുമെങ്കിൽ ഞാനാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ദൈവം. കാരണം എനിക്ക് ഒരു ചരട് ജപിച്ചു കൊടുത്തുകൊണ്ട് പോലും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ കുട്ടികളുടെ ഡിപ്രഷൻ മാറ്റാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനം മാറ്റാനുള്ള കഴിവുണ്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ രോഗദുരിതങ്ങൾ മാറ്റാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ കടങ്ങൾ മാറ്റാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ വിവാഹ തടസ്സം മാറ്റാനുള്ള എല്ലാ കഴിവുമുണ്ട്. ഇതെല്ലാം സാധിച്ചെടുക്കുന്നത് ഈശ്വരന്മാരിലൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഈശ്വരന്മാരെ വിട്ടുള്ള ഒരു കളിക്ക് ഞാൻ തയ്യാറല്ല. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പം നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. അവിടെ 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. എനിക്ക് രക്ഷപ്പെടണം, രക്ഷപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധോദയം വരും. നിങ്ങൾ താഴെ കൗണ്ടറിൽ ഒന്നൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് 27 ദിവസം അതിലൂടെ പോകാം. അതിനിടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിന് 5000 രൂപയാണ്. 5000 രൂപയാവുന്ന പേടിക്കേണ്ട കാരണം ആകെ 100 നിങ്ങൾ മുടക്കുകയുള്ളൂ. അപ്പോൾ പിന്നീട് ഭഗവാൻ തന്നെ പൈസയാണ്. അതിൽ നിന്നൊരു 5000 എടുത്ത് ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് എല്ലാ മാസവും 1420 രൂപയ്ക്ക് പ്രണവമലയിൽ തന്നെ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തണം. 7 ദിവസം നാരങ്ങമാല ചാർത്താം. അങ്ങനെ ചെയ്തു പോകുമ്പോൾ 1.5 വർഷം ഏലസിലൂടെ പോകാം.
അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്താം. അതിന് 56,000 രൂപയാണ്. 2008 ഞാനിവിടെ 60,000 രൂപയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 6,000 രൂപ ഉണ്ടായുള്ളൂ. ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 60,000-ന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വ്യത്യാസം നമ്മുടെ സമൂഹത്തിൽ വന്നു. നിങ്ങൾക്കാണ് ബോധമില്ലാതെ പോയത്. കാരണം യുക്തിവാദികളും നിരീശ്വരവാദികളും SNDPക്കാരെല്ലാം കൂടി നിങ്ങളെ വട്ടം ചിരിച്ചുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല, 4 വരി മന്ത്രം ജപിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ വെറുതെ പറ്റിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ധർമ്മദേവതയും നമ്മുടെ പിതൃക്കളൊക്കെ നമ്മുടെ പിന്നാലെ വരുമ്പോൾ തന്നെ ഈശ്വരന്മാരുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ വരും. അതിനുള്ള വഴിയാണ് നിങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മന്ത്രത്തിലേക്ക് വരാം. മന്ത്രം ഇങ്ങനെയാണ്. ആദ്യത്തെ ഒരു മന്ത്രം വരുന്നത് ഓം നമോ ഭഗവതേ ഓം പിംഗളം വാസികം ശേഷപത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥ. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് 108 ഒരു ജപിക്കുക. ഇത് നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ ധ്യാനമന്ത്രമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ പ്രണവമലയിൽ മറ്റ് 4 നാഗദേവതകളുണ്ട്. മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ. അപ്പോൾ ഈ ദേവതകളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് വിളിച്ചാലും തീർച്ചയായിട്ടും ഈ ദേവതകൾ കേൾക്കും. നിത്യം ഒരു രൂപ നാണയം ഒഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് രക്ഷപ്പെടണം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്തൊരു സംഘടന. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ഒരാളെ പേടിക്കാതെ ഇനിയുള്ള കാലം നിങ്ങൾക്ക് ഒരു സമുദായത്തിൻ്റെയും വിവാഹ പത്രികയൊന്നും പേടിച്ച് നിൽക്കണ്ട. നമ്മൾ തരും ഇവിടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ വിവാഹ പത്രിക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്ഷേത്രം രജിസ്റ്റേർഡ് ക്ഷേത്രമാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ക്ഷേത്രമാണ്, ഇവിടെ നടത്തി തരും വിവാഹം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മരണകർമ്മങ്ങൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും. നിങ്ങളെ ദഹിപ്പിക്കാനുള്ള പൈസ വരെ ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലം ഭയമില്ലാതെ ധൈര്യമായിട്ട്, ചീട്ടില്ലാതെ കെട്ടിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് പോരെ. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞാനുണ്ട്, എൻ്റെ സംഘടനയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. നമുക്ക് ഏകോദര സഹോദരങ്ങളെപ്പോലെ ഈശ്വരൻ തന്നിരിക്കുന്ന ഈ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാം. അപ്പോൾ ഭയമില്ലാത്തവർ രക്ഷപ്പെടണം എന്നുള്ളവർ ഈ വാക്കേട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. അതേപോലെ തന്നെ അടുത്ത മന്ത്രം ഓം നമോ ഭഗവതേവം ഓം വായുപുത്രായ നമോ നമ, രുദ്രബീജ നമോ നമ, കേസരീസുത നമോ നമ, അഞ്ജനാസുത നമോ നമ. ഈ മന്ത്രം രാവിലെ കുളിച്ച് അതിന് ശേഷം 108 ജപിക്കുക. ഇത് നമുക്ക് പ്രണവമലയിൽ വാഴുന്ന ഹനുമാൻ സ്വാമിയുടെ ധ്യാനമന്ത്രമാണ്. അങ്ങനെ ഭഗവാനോട് നിത്യവും പ്രാർത്ഥിച്ച് ഒരു രൂപ നാണയം ഒഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളെ വായുപുത്രൻ പെട്ടെന്ന് തന്നെ സഹായിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്വയം നിങ്ങൾ സന്ധ്യാസമയത്ത്, അതായത് വൈകിട്ട് വയ്ക്കുന്ന ചോറായിരിക്കണം, അത് സന്ധ്യയ്ക്ക് വയ്ക്കുന്ന ചോറിൽ നിന്ന് രാത്രി, പണ്ടൊക്കെ രാത്രിക്ക് മുമ്പ് ചോറ് വയ്ക്കും. അപ്പോൾ ആ ചോറ് വാർത്ത് ഊറ്റുന്ന സമയത്ത് ഒരു സ്പൂൺ ചോറെടുത്ത് ഒരു കീറ്റലയിൽ അടുപ്പിൻ്റെ പോട്ടത്ത് പിന്നിലായിട്ട് വയ്ക്കുക. അപ്പോൾ ഇന്ന് ഗ്യാസൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ആ ഗ്യാസിൻ്റെ കലം വയ്ക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് അവിടെ വെച്ചാൽ മതി. അടുപ്പുമ്പോൾ തന്നെ വയ്ക്കുക, ബാക്ക് പിന്നിൽ വയ്ക്കുക. എൻ്റെ അടുക്കള മുത്തശ്ശി എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. അവിടെ 24 മിനിറ്റ് അത് അവിടെ ഇരിക്കണം. അതിനുശേഷം അത് നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ശുദ്ധിയുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക. അങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇത് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേറെ പൈസ ചിലവൊന്നുമില്ല. പിന്നെ അടുത്തത് വരുന്നത് നിങ്ങൾക്ക് സന്ധ്യാവിളക്ക് കൊളുത്തുന്ന സമയത്ത് സന്ധ്യാവിളക്ക് കൊളുത്തണം. ഒരു തിരിയോ 3 തിരിയോ 5 തിരിയോ വിളക്ക് കൊളുത്തിയിട്ട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടത്തിലെടുക്കുക. എന്നിട്ട് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത്, അതായത് നമുക്ക് ഇറയത്ത് വയ്ക്കാം, കോലറത്ത് വയ്ക്കാം, സിറ്റൗട്ടിൽ വയ്ക്കാം, വിളക്കിൻ്റെ അടുത്തല്ല വെക്കേണ്ടത്, പുതിയ ചെറിയ മൺകുടം. അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ മുറ്റടിച്ചതിന് ശേഷം ആ വെള്ളം വീടിൻ്റെ മുൻപിൽ മുറ്റത്തോ അല്ലെങ്കിൽ നാല് ചുറ്റും മുറ്റത്തോ തളിക്കാം. അപ്പോൾ ചിലർ പറയും കൂടോത്രമാണ് മന്ത്രാവെന്നോ, നിങ്ങളതൊന്നും നോക്കണ്ട. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വിളക്കൊക്കെ കൊളുത്തി പിറ്റേ ദിവസം രാവിലെ അമ്മമാർ ചാണകവെള്ളമൊക്കെ കലക്കി തളിക്കുന്ന സമ്പ്രദായം ഉണ്ടായി. ഇതിപ്പോൾ ശാസ്ത്രമാണ്, മറ്റൊക്കെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് പറ്റി? ജീവിതം മൊത്തം നശിച്ച് നാരണക്കല്ല് പറിച്ചു, വീടുകളിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, രോഗമില്ല, നേരമില്ല. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകണ്ട, നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ ഒരു 41 ദിവസം ചെയ്യുമ്പോൾ ഒരു 7 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വീട്ടിൽ നല്ല പോസിറ്റീവ് ഉണ്ടാകും. അപ്പോൾ വീട്ടിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ വിളക്ക് വയ്ക്കരുത്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ മാറ്റങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ഞാനീ പറയുന്ന, അതായത് നമ്മുടെ ജ്യോതിഷത്തിലേക്ക് എത്താം. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കേട്ട് നോക്കുക. എന്നിട്ട് ജീവിതം രക്ഷപ്പെടണം എന്നുള്ള ധൈര്യത്തോട് വരാം. ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്താം. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയുടെ സത്യങ്ങൾ തിരിച്ചറിയുക. ജീവിതം രക്ഷപ്പെടാം. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും. തൊഴിലാണെങ്കിൽ ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് ഇനിയുള്ള കാലം എപ്പോൾ മരിക്കുമെന്ന് വരെയുള്ള കൃത്യമായ വിവരങ്ങളുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയാലും മാറ്റി വെച്ചിട്ട് നമ്മുടെ രീതിയിലുള്ള ജാതകം എഴുതി വാങ്ങുക. പാരമ്പര്യകാര്യ ജാതകമൊക്കെ അടുപ്പിക്കൊണ്ട് കത്തിക്കാനേ പറ്റുള്ളൂ. ഈ ഞങ്ങൾ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഇനിയുള്ള കാലം Pranavam ഫോളോ ചെയ്യുക, ജീവിതം രക്ഷപ്പെടുക. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസവും ആയില്യത്തിൽ വന്ന് പങ്കെടുക്കുക. അവിടെ ഭക്തിഭജന കാണുന്ന സമയത്ത് ജനസമുദ്രങ്ങളാണ് ആറാടുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു സിനിമയ്ക്ക് പോയാൽ പോലും ഇത്രയും ആനന്ദമൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അത്രയും നല്ല ഭക്തിഭജനയിലൊക്കെ പങ്കെടുക്കാം. ഇനിയുള്ള കാലം ജീവിതം ആർക്ക് വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ഹലോ, കേൾക്കാമോ?
ചേട്ടാ പറഞ്ഞ, ഞാൻ ടൗണിലാണ്, പറയൂ.
ആ പിന്നെ ചേട്ടാ, ഞാൻ ഈ ആദ്യമായിട്ടേ ഇപ്പം തിരക്കാണ്, ഇപ്പം സംസാരിക്കാൻ പറ്റുമോ?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ ബസ് കാത്തിരിക്കുകയാണ്, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ആ അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം പേരാമംഗലത്ത് അമ്പലത്തിൽ വരുന്നത്.
ആ
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടായി. ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ അമ്പലത്തിൽ വന്ന് വഴിപാടൊക്കെ നടത്തുകയും മറ്റേ ഉപാദേവതകൾക്കും എല്ലാ പേരാമംഗലത്തപ്പനും ആ ബാക്കി ഉള്ള അമ്പലത്തിലെല്ലാം ഞാൻ വഴിപാടുമൊക്കെ നടത്തി.
ആ.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ജോലിക്ക് പോകുന്നിടത്ത് എനിക്ക് ശമ്പളമൊന്നും കിട്ടാതെ കിടക്കുമായിരുന്നു. എനിക്ക് അന്ന് തന്നെ എനിക്ക് ശമ്പളം കിട്ടുകയും ചെയ്തു. ഞാനത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അത് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ.
അപ്പോൾ എനിക്ക് ശമ്പളം കിട്ടുകയും ചെയ്ത്. പിന്നെ എനിക്ക് എൻ്റെ കൂടെ പിണങ്ങി നിന്ന കുറച്ച് ടീമുണ്ട് നമ്മുടെ ജോലി സ്ഥലത്ത് തന്നെ.
ആ.
അവരുമായിട്ട് അവരിങ്ങോട്ട് വന്ന് ഇണങ്ങുകയും നമ്മുടെ ജീവിതത്തിലൊരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടാവുകയും നല്ലൊരു ഉറക്കം കിട്ടുകയും നല്ലൊരു പോസിറ്റീവ് എനർജി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഫസ്റ്റ് ദിവസം തന്നെ എനിക്കത് കിട്ടി.
ആ. ഓക്കെ. സാറ് എവിടുന്നാണ് വന്നത്?
ഞാൻ ആലപ്പുഴ പുന്നപ്രയിൽ നിന്ന്.
ആ, ആലപ്പുഴ പുന്നപ്രയിൽ. Okay okay. Bindu Soman അവരൊക്കെ കൂടെയാണോ?
ആ, എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് വന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. വിദ്യാധരൻ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഹാ ഹാ.
ഞാൻ കയറിയ വണ്ടി ഫ്രണ്ട്സ് വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അപ്പം ഞാൻ വിളിച്ച് ഗ്രൂപ്പിൽ പറയണം, ഇത് വേണ്ടല്ലോ, വോയിസ് ഇടണം. ഞാൻ ഇപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Pranavam അമ്പലത്തിലെന്നാ മലയെന്നിട്ടില്ല, പെട്ടെന്ന് ടൈപ്പ് ചെയ്ത വഴിക്ക് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ, കുഴപ്പമില്ല. ഞാൻ ഇപ്പം നമ്മൾ സംസാരിച്ച വോയിസ് ഞാൻ സാറിന് ഇട്ട് കൊടുത്തോളാം കേട്ടോ.
ഞാനത് ഓക്കെ ഓക്കെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും മനോഹരമായ കാര്യം, എൻ്റെ ഇതുവരെയായിട്ട് എനിക്ക് ശമ്പളം പോലും കിട്ടാതെ എന്ന് കിട്ടും എന്ന് കിട്ടുമെന്ന് ചോദിച്ച് ഞാൻ നിൽക്കുമായിരുന്നു.
ആ ആ ഹാ ഹാ.
ആ പ്രണവമലയിൽ പോയി ഞാൻ വീട്ടിൽ വന്ന് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ 3 മണിയായി വെളുപ്പിന്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് 7:30-ക്ക് ജോലിക്ക് പോകണ്ടേ.
ഓക്കെ
അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇനി അടുത്ത നാളെ ജോലിക്ക് പോകാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ കിടന്നുറങ്ങി കറക്റ്റ് 7 മണിക്ക് എന്നെ വിളിച്ചുണർത്തുന്ന പോലെ തോന്നി.
ആ
ഞാൻ ജോലിക്ക് ഒരു ക്ഷീണവും ഇല്ല, നല്ല എനർജിയോടെ ഞാൻ ജോലിക്ക് പോയി.
ആ. Okay okay okay.
അന്ന് എനിക്ക് ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശമ്പളം തരികയും എൻ്റെ ചെറിയ കടങ്ങൾ വീട്ടുകയും എൻ്റെ പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ എന്നോട് ഇണങ്ങുകയും ചെയ്തു.
ആ. ഓ, very good.
ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിലിട്ടു.
ഓക്കെ ഓക്കെ, ശരി ശരി.
എനിക്ക് എൻ്റെ ഞാൻ ഇന്ന് അമ്മയോട് ചോദിച്ചു അടുത്ത മാസം എന്നാ പോകുന്നതെന്ന്.
ആ, ഓക്കെ.
പറഞ്ഞാ പോയതല്ലേ ഉള്ളൂ, ഇനി അടുത്ത മാസം ആയില്ലേ ആട്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കേട്ടാ. അതുപോലെ എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് കിട്ടി, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭവം ഉണ്ടായി.
ഓക്കെ, ശരി. ഓക്കെ.
ഉറക്കമൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു.
ആ.
ഞാനിപ്പോൾ പേരാമംഗലത്ത് ആ യൂട്യൂബിലൊക്കെ കയറി ആ സോങ്ങൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഹോം തിയേറ്ററിലൊക്കെ ഇടുന്നു.
ഓക്കെ
സാറിൻ്റെ ഈ പ്രഭാഷണവും കാര്യങ്ങളും എല്ലാം കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
Okay okay.
നമസ്കാരം. സുലീഷാണ്, കൊല്ലം പരവൂരിൽ നിന്ന് വരുന്നു. 2024 ജൂണിലാണ് ആദ്യമായിട്ട് വരുന്നത്. 2 മാസം വീഡിയോ കണ്ടുള്ളൂ കേട്ടോ. ചെറുപ്പക്കാരാണ്, അപ്പോൾ ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ കത്തി വരും. എന്തായാലും ജൂണിൽ വീഡിയോ കണ്ടു, വന്നു, ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് ജൂലൈയിൽ വന്ന് പൂജയ്ക്ക് വന്നു, ആവാഹന പൂജയ്ക്ക് വന്നു. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ജോലിയിലൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കപ്പോൾ തന്നെ മനസ്സിലായി. ഇതിനേക്കാളും വലിയ അത്ഭുതം, ഇതിനു മുമ്പ് ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നെഗറ്റീവ് മാറ്റുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഷുഗർ 850 വരെ പോയി. അങ്ങനെ ആൾ ആശുപത്രിയിൽ നിന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും നെഗറ്റീവ് വന്നിട്ടുണ്ടാവും, ഒന്ന് നോക്കാൻ പറയും. അങ്ങനെ ഇവിടെ വന്ന് അന്ന് ചൊവ്വ എന്ന് പറയുന്ന വാദോപദ്രവ ദോഷമാണ് വന്നിരുന്നത്. ഈ ചൊവ്വ വരുമ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, രോഗം വരും. അതേപോലെ ചിലർ വെറുതെ തെറി വിളിച്ചുകൊണ്ടിരിക്കും, ചീത്ത വിളിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും സുലീഷിൻ്റെ കാര്യം മനസ്സിലായി. ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റി കഴിഞ്ഞപ്പോൾ അന്ന് ഷുഗർ 850 ഉണ്ടായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ ഇൻസുലിൻ പോലും എടുക്കുന്നില്ല, ഒരു മരുന്ന് ഉപയോഗിക്കില്ല. അപ്പോൾ സുലീഷ് എൻ്റെ അടുത്ത് പ്രത്യേകം പറയാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് ഇത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുലീഷ് അടുത്ത് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പോകുന്നതിന് മുമ്പ് വീണ്ടും വന്നാണ് തടസ്സം ഒന്ന് മാറ്റിയിട്ട് പോവുകയാണെങ്കിൽ സമാധാനത്തോടുകൂടി അവിടെ കഴിയാൻ സാധിക്കുന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോട്. കാരണം ഇനിയുള്ള കാലത്ത് പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എവിടെ നിന്നായാലും വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, സ്പീഡുണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം. സുലീഷ് നല്ലൊരു ഫോളോവറാണ്. കൃത്യമായിട്ട് ഇടുന്ന എല്ലാ വീഡിയോയും കാണും, എൻ്റെ വഴിപാടും കാണും, അത് ചെയ്യും. അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്കും സമയം കളയരുത് എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ, ആയുസ്സിനാണ് വില, സമയത്തിനാണ് വില എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം. കൊല്ലത്തുനിന്നാണ് വന്നിരിക്കുന്നത്. കൊല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കൊല്ലമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന അവരുടെയൊക്കെ മൂല കേന്ദ്രം. അപ്പോൾ അതിൻ്റെ ഒരു ബലിയാട് കൂടിയാണ് സുലീഷ്. അപ്പം ധൈര്യമായിട്ട് ജീവിതം തിരിച്ചെടുക്കാന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
നമസ്കാരം.
നമസ്കാരം. ഇത് ലാലിയാണ്. നമുക്ക് കൊല്ലത്തുനിന്ന് വരുന്നത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് പൂജയിലേക്ക് 2022. അപ്പോൾ ഭർത്താവ് അഡ്വക്കേറ്റായിരുന്നു. അങ്ങനെ പൂജയിൽ പങ്കെടുത്തു, മജിസ്ട്രേറ്റായി. പിന്നെ പാൽപ്പായസ ഹോമം നടത്തി. മകൾക്കും LLB എടുത്തിട്ട് ജഡ്ജി ആവണമെന്നാണ് മകളുടെ വലിയ ആഗ്രഹം. കാരണം ഞാനെപ്പോഴും നമ്മുടെ പൂജയിലേക്കും ഒരുപാട് കാര്യം പറയും. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ നേര്, നെറിവ്, സത്യം ഇതൊക്കെ വെറുതെ പറയുന്നതല്ലാതെ കണ്ട് പ്രവൃത്തിയിൽ വരുത്തുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ കേട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് തോന്നി ശരിക്കും നല്ലൊരു അഡ്വക്കേറ്റായിട്ട് പിന്നീട് നല്ലൊരു ന്യായാധിപനാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇതിൽ വന്ന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ പരിപാടികളിലും എല്ലാ മാസത്തിലും ഇവർ വന്ന് പങ്കെടുക്കും. അതുപോലെ വിശേഷമായിട്ട് ഇപ്പോൾ തിരുവോണമാണെങ്കിലും വിഷു ആണെങ്കിലും പ്രധാന വിശേഷങ്ങളെല്ലാം ഇവിടെയാണ് കൂടുന്നത്. ഇപ്പോൾ ഒരു കൊല്ലത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ധൈര്യമായിട്ട് ഭർത്താവ് മജിസ്ട്രേറ്റ് എന്ന് പറയാൻ തന്നെയാണ് പറയുന്നത്. സാറ് ഞാനിങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം അങ്ങനെ പറയാൻ മടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതെങ്കിലും കേട്ടിട്ട് കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു ബോധമൊക്കെ വരാണെങ്കിൽ ആ ഒരു ബോധം വരൽ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞത് അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ ചിലർ അയൽവക്കത്തുള്ളവർ ചോദിച്ചു, നിങ്ങൾ പോയ അനുഭവമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അനുഭവം കിട്ടിക്കഴിയുമ്പോൾ ധൈര്യമായിട്ട് പറയണം. കാരണം നമ്മുടെ അന്ധതയിൽ ആണ്ടുപോയ വലിയൊരു സമൂഹമാണ്. ഈ സമൂഹത്തിന് നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. കാരണം അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിൽ ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അവരൊക്കെ എന്നും അധികാരത്തിൻ്റെ താഴെ തട്ടി തന്നെ, ഒരു മാറ്റമില്ല. പക്ഷേ മുകളിൽ നിൽക്കുന്നവർ അവരെന്നും ഉയർന്നു നിൽക്കും. അതിൻ്റെ കാരണം അവരെല്ലാവരും ഈശ്വരൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ചാടിയ ഒരു ആചാര്യൻ, ആ ആചാര്യൻ്റെ ഉത്ബോധനമാണ് ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളും ചവിട്ടി താഴ്ത്തി അരച്ച് കളഞ്ഞു. അപ്പം അതൊക്കെ മാറ്റിയെടുക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ജീവിതത്തിൽ മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. ഇതിൽ വലിയ അനുഭവസാക്ഷിയൊന്നും നമുക്ക് കിട്ടാനില്ല എന്നൊരു സത്യം കൂടി തിരിച്ചറിയുക. നമസ്കാരം.
സെൽവിയാണ്, കൂർക്കഞ്ചേരിയിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന്. 2021 നേരെ പൂജയിലേക്ക് വരാണ്. അപ്പോൾ അന്നൊക്കെ ഒരു പ്രത്യേകതയുള്ള ചിലർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഏലസൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ആശുപത്രി കൊടുക്കാൻ 6.5 ലക്ഷം ഉണ്ട്, പക്ഷേ പൂജയ്ക്ക് വരാൻ 56,000 ഇല്ലെന്ന് ഇന്നലെ വന്നൊരു പാർട്ടി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രയും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഞാനവരോട് കളിയാക്കി, ആശുപത്രി പോയിട്ട് തിരിച്ച് വരുന്നത് നടന്നു വരുമോ കിടന്നു വരുമെന്നൊരു ഉറപ്പില്ല. പക്ഷേ ഇവിടെ ആണെങ്കിൽ ധൈര്യമായിട്ട് നടന്നു തന്നെ പോകുന്ന ഉറപ്പുള്ള സ്ഥലത്ത് പൈസ മുടക്കാൻ ഭയങ്കര മടി. കിടന്നു വരാമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടേ ആ ഒരു വരവ്. അപ്പോൾ അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ് സമൂഹം അത് പതിച്ചിരിക്കുന്നത്. എന്തായാലും സെൽവിയൊക്കെ 2021 ആവാൻ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നിട്ട് വീണ്ടും തടസ്സം വരുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരും, എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. പിന്നീട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്ന പോലെ ഉള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം മുമ്പൊരു പ്രാവശ്യം വീഡിയോ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ടപ്പോൾ ആൾക്കും ഒരാഗ്രഹം, ധൈര്യമായിട്ട് പറയണം. ഒരു 10 പേരെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളൊക്കെ അറിയുന്ന ആളുകളൊക്കെ വരുമ്പോൾ ഒരു ബോധം വരട്ടെ. കാരണം ആളുകൾക്കൊക്കെ മുമ്പൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഇപ്പോൾ ആർക്കും മടിയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് അവർ നെഞ്ചും വിരിച്ച് പറയും, ഇതെല്ലാം സത്യമായ കാര്യമാണ്, അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല. അതുപോലെ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തൊടാനോ നിൽക്കാനോ ഒന്നും പാടില്ല, പിന്നെ എവിടെ നിന്ന് തൊഴണമെന്ന് പോലും ഭയന്നാണ് നിൽക്കുന്നത് ക്ഷേത്രങ്ങളിൽ ചെന്ന്. നമുക്കിടെ ക്ഷേത്രങ്ങളില്ല, പേരമംഗലത്തൊന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഭഗവാന്റെ നേരം തൊഴുവാം, ചരിയം വേണ്ട, വളയം വേണ്ട, എവിടെ നിന്ന് തൊഴുവാം, ഏത് ദ്രവ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇവിടുത്തെ പോറ്റുമാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭക്തർ വന്ന് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഭൂമിയൊക്കെ തൊടാൻ പാടുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് Pranavam ക്ഷേത്രങ്ങളും. അതെല്ലാം തിരിച്ചറിഞ്ഞ ആൾ തന്നെയാണ് സെൽവി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തരുമ്പോൾ ധൈര്യമായിട്ട് വരിക, ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കുക.
നമസ്കാരം.
നമസ്കാരം. മധുവാണ്, തിരുവനന്തപുരം വിഴിഞ്ഞത്തുനിന്ന് വരുന്നത്. 2018 ആദ്യമായിട്ട് വരുന്നു. ആദ്യമായിട്ട് വന്നൊരു ചരട് വാങ്ങിച്ചിട്ട് പോകും. ആ ചരട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ ഒന്ന് ഏലസ് ധരിക്കും. ഏലസ് ധരിച്ച് 2019 പൂജയ്ക്ക് വരുന്നത്. പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ മകനൊരു ഗവൺമെൻറ് ജോലിക്കുള്ള ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി. പിന്നീട് ആ ലിസ്റ്റ് തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ജോലി എൻ്റെ മകന് തിരിച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിൽ വരാറുണ്ട്. 2018 19 പൂജ കഴിഞ്ഞപ്പോൾ 24. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആൾ വരും. SDSൽ അംഗമാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഒന്ന് വഴിപാടും കാര്യമൊക്കെ ചെയ്ത് വീണ്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ തടസ്സം, മുമ്പ് പറയാറുള്ള തടസ്സങ്ങളൊക്കെ ആൾക്ക് ഫീലാകുമ്പോൾ ധൈര്യമായിട്ട് ആൾ വരും. അപ്പോൾ ഇത് കാണുന്ന നിമിഷം ഓടി വരിക, ജീവിതം നമുക്കുള്ളതാണ്.